Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മുടെ സ്വർഗീയ ആ അനുഭവ അനുഭവങ്ങൾ എപ്രകാരമാണ് എന്നിത്യാദി കാര്യങ്ങൾ നാം ചിന്തിച്ചു. അഥവാ മരണത്തിൻ്റെ വിഷമുള്ളായ ആ സാത്താനെ ദൈവം കാൽവറിയിൽ തോൽപ്പിച്ച അനുഭവങ്ങളുമൊക്കെ നമുക്ക് അല്പമായി ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. തുടർന്ന് നാം ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, Jesus has released us from the fear of the devil and of death. അഥവാ ക്രിസ്തു തൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും കൂടി മരണത്തിൻ്റെയും സാത്താന്റെയും ഭയത്തിൽ നിന്ന് നമ്മെ വിടുവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. The devil himself was stripped of his earthly authority. His right to rule over creation was taken away by crucified Christ. The royal symbol of authority was stripped from his hand. After defeating the devil, the Lord Jesus took his rightful place upon the throne. നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് സാത്താന് ലോകത്തിന്മേലുണ്ടായിരുന്ന അധികാരം അവനിൽ നിന്നും എടുത്ത് മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. സൃഷ്ടിയുടെ മേൽ ഭരിക്കാനുള്ള അവന്റെ അവകാശത്തെ ക്രൂശിതനായ ക്രിസ്തു നീക്കിക്കളഞ്ഞു. അധികാരത്തിന്റെ രാജകീയ അടയാളമായ ചെങ്കോൽ അവനിൽ നിന്നും എടുക്കപ്പെട്ടതായും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. പിശാചിനെ തോൽപ്പിച്ച് തനിക്ക് അവകാശപ്പെട്ട സിംഹാസനത്തിൽ കർത്താവായ യേശു ക്രിസ്തു ആസനസ്ഥനായി എന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇതിൻ്റെ എല്ലാം ആരംഭം നാം നോക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഒന്നിന്റെ ഇരുപത്തിയാറിൽ സകലത്തെയും വാഴുവാൻ ഭരിക്കുവാനായിട്ടാണ് ദൈവം മനുഷ്യനെ ആക്കി വെക്കുന്നത്. അത് തന്നെ സങ്കീർത്തനക്കാരൻ പാടുമ്പോൾ എട്ടാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം, ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. നീ ആകാശത്തിൽ നിന്റെ തേജസ് വച്ചിരിക്കുന്നു. നിന്റെ വൈരികൾ നിമിത്തം ശത്രുവിനെയും പകയനെയും മിണ്ടാതാക്കുവാൻ തന്നെ നീ ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും വായിൽ നിന്ന് ബലം നിയമിച്ചിരിക്കുന്നു. നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത് മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുമാത്രം? നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. നിന്റെ കൈകളുടെ പ്രവർത്തികൾക്ക് നീ അവനെ അധിപതിയാക്കി സകലത്തെയും അവന്റെ കാൽ കീഴാക്കിയിരിക്കുന്നു. ആടുകളെയും കാളകളെയും എല്ലാം കാട്ടിലെ മൃഗങ്ങളെയൊക്കെയും ആകാശത്തിലെ പക്ഷികളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും സമുദ്രമാർഗത്തിൽ സഞ്ചരിക്കുന്ന സകലത്തെയും തന്നെ എന്ന് ഇവിടെ സങ്കീർത്തനക്കാരൻ പാടുന്നതും അതുകൊണ്ടാണ്. അങ്ങനെ ഏദേനില് സിംഹവും കുഞ്ഞാടും എല്ലാം ഒരുമിച്ച് സന്തോഷിച്ചു. അതേപോലെ മുള്ളും പറക്കാരയും ഇല്ലാത്തതായ ആ അനുഭവം, പൂക്കൾ അവിടെ നല്ല വാസന പരത്തി, ഫലവൃക്ഷങ്ങൾ നല്ല ഫലങ്ങൾ നൽകി. അതൊക്കെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നോക്കുമ്പോൾ man lost dominion through disobedience and deception, അഥവാ ആ ചതിയിലൂടെയും അനുസരണക്കേടിലൂടെയും മനുഷ്യന് ആധിപത്യം നഷ്ടമായതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ആ സാത്താൻ അവനെ വഞ്ചിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ പിന്നെ സാത്താൻ എന്ത് സംഭവിച്ചു എന്ന് നോക്കുമ്പോൾ through pride and rebellion Satan fell from his heavenly position of beauty, authority and power. അഥവാ അവന്റെ ആ എല്ലാവിധമാകുന്ന ആ അധികാരങ്ങളും എല്ലാ ആ അവന് ഉണ്ടായിരുന്നതായ എല്ലാ ആ പൊസിഷനും അവന്റെ ആ ഭംഗിയും എല്ലാം നഷ്ടപ്പെട്ട് അവൻ താഴെ വീഴുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അത് എസക്കേൽ പ്രവചനം ഇരുപത്തിയെട്ടിന്റെ പതിനൊന്ന് തൊട്ട് പതിനേഴ് വരെയും ഏശയ്യാവ് പതിനാലിന്റെ പന്ത്രണ്ട് തൊട്ടുമുള്ള ഭാഗങ്ങളിലും. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ കർത്താവ് ലൂക്കോസിന്റെ സുവിശേഷം പത്തിന്റെ പതിനെട്ടിൽ പറയുമ്പോൾ സാത്താൻ മിന്നൽ പോലെ ആകാശത്തു നിന്ന് വീഴുന്നതായി കണ്ടു എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇപ്രകാരം അതേ ആ ഏദേനിൽ വാഴുവാനായിട്ട് ദൈവം സൃഷ്ടിച്ച ആ ആ മനുഷ്യൻ പിശാചിന്റെ ചതിയാൽ അവൻ വഞ്ചിക്കപ്പെടുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ നിശ്ചയമായിട്ടും അതിനുള്ള വീണ്ടെടുപ്പിന്റെ പദ്ധതിയും കർത്താവ് തയ്യാറാക്കി തന്റെ ഏകജാതനായ പുത്രനെ ഭൂമിയിലേക്ക് അയക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്ക് തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ ആ മറ്റ് വിഷയങ്ങൾ അതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് ചിന്തിക്കാം. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.
അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. തന്നു നിൻ കൃപാദാനമിന്നും ജീവിച്ചിടുവാൻ, തന്നു നിൻ കൃപാദാനമിന്നും ജീവിച്ചിടുവാൻ. നിന്നാത്മശക്തിയാലെ നിത്യം നയിക്കണമേ, നിന്നാത്മശക്തിയാലെ നിത്യം നയിക്കണമേ. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ.
അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ.